ഗൈസ്, ഇന്നും പല്ലിക്കോര പിടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇന്നലെ നമ്മൾ പല്ലിക്കോരയ്ക്ക് വേണ്ടി വന്നു, പക്ഷേ അധികം മീനില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 3 മണിയായിട്ടുണ്ട്. കടൽ അത്യാവശ്യം നല്ല തെളിവെള്ളമാണ്. മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എന്തായാലും ഒന്ന് വന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം മീൻ പിടിക്കാൻ വന്നിട്ട് അധികം മീനില്ലായിരുന്നു. പല്ലിക്കോരയൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. പല്ലിക്കോര എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള പേര് പല്ലിക്കോര എന്നാണോ പല്ലൻകോര എന്നാണോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതിൻ്റെ വായിൽ നല്ല കൂർത്ത 4 പല്ലുണ്ട്. എനിക്കൊന്ന് അതുകൊണ്ടാണ് അതിനെ പല്ലിക്കോര എന്ന് വിളിക്കുന്നത് തോന്നുന്നു കേട്ടോ. നമ്മളിന്ന് ഉപയോഗിക്കുന്നത് നമ്മുടെ 5000 പെന്നിൻ്റെ റീലാട്ടോ. കഴിഞ്ഞ ദിവസം FX കൊണ്ടുവന്ന് ഒരു പല്ലിക്കോര പിടിച്ച് എന്തോ അത് ഉപയോഗിക്കാതിരുന്നത് കൊണ്ടാണോ അറിയത്തില്ല, അത് കംപ്ലൈൻ്റ് ആയിപ്പോയി. പിന്നെ FXയിൽ ഒരു 30 LB ലൈനൊക്കെ സ്പൂൾ ചെയ്തുകൊണ്ട് വന്നേക്കാണ്. ചൂണ്ടക്കാരൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഒരു 2:30 ആയതുകൊണ്ട് ഇച്ചിരി കൂടെ ടൈം എടുക്കും ചൂണ്ടക്കാരൊക്കെ വന്നു തുടങ്ങാൻ. പിന്നെ നമ്മൾ ലീഡറായിട്ട് ഉപയോഗിക്കുന്നൊരു 60 LBയുടെ ഒരു ലൈനാട്ടോ. ടങ്കീസാണ്, ഫ്ലൂറോ അല്ല. പിന്നെ ഒരു റിക്വസ്റ്റ് ഉള്ളതെന്ന് പറയുന്നത് വീഡിയോ കാണുന്നവരൊന്ന് ഫോളോ ചെയ്ത് പോകണേ. ആരും ഫോളോ ചെയ്യുന്നില്ല. വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ കാണുമ്പോൾ ചാനലൊന്ന് ഫോളോ ചെയ്ത് വിടണേ, എന്നാലേ എനിക്കിനി നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് വീഡിയോസൊക്കെ എത്തത്തുള്ളൂ. നമ്മൾ വീണ്ടും കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ചെമ്മീനാണ് നമ്മുടെ ബൈറ്റ് കേട്ടോ. പക്ഷേ അത്യാവശ്യം ലോങ്ങിലോട്ട് കാസ്റ്റ് ചെയ്തിടണം, എന്നാലേ ഈ മീൻ കിട്ടത്തുള്ളൂ. നോക്കട്ടെ, വന്ന് ആദ്യത്തെ എയറാണ്, എങ്ങനെ എന്താണെന്നൊന്നും അറിയത്തില്ല. ആദ്യത്തെ എയറാന്ന് നോക്കട്ടെ. ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല, നമ്മൾ പ്രതീക്ഷിച്ചു വന്ന മീൻ വന്നിട്ടൊരു 20 മിനിറ്റ് ഞാൻ കണ്ടിന്യൂസ് കാസ്റ്റ് ചെയ്തിട്ടും ഒരു ചെറിയൊരു കൊത്തുപോലും കിട്ടിയില്ല. അവസാനം നമ്മുടെ ചൂണ്ട അവിടെ ഒരു പാറപ്പുറത്ത് കുത്തി നിർത്തിയിട്ട് വെറുതെ തീറ്റ എറിഞ്ഞ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇനി ഇച്ചിരി ഒന്ന് വെയിലാറുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ കുറേ നേരം കാസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിന്നു, ഒരു കൊത്തുപോലും കിട്ടിയില്ല. കടലിൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ കടലിൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നല്ല തെളിഞ്ഞ മാനം, നല്ല അടിപൊളി മഴ പെയ്യേണ്ട സമയമായിട്ടോ. ജൂൺ എന്നൊക്കെ പറയുമ്പോൾ നല്ല തകർപ്പൻ മഴ പെയ്യേണ്ട സമയമാണ്. പക്ഷെ നല്ല തെളിഞ്ഞ മാനം, നല്ല അടിപൊളി ചൂട് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടുമുണ്ട് ഈ സൂര്യപ്രകാശത്തിന്.
ചൂണ്ടക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു 3, 3:30 ആയി കാണും. വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. നല്ല വെള്ളം മീൻ കിട്ടേണ്ട ഒരു വെള്ളം കേട്ടോ. വെള്ളത്തിലൊക്കെ നല്ല രീതിയിൽ മീൻ കിട്ടണ്ട. പക്ഷെ എന്താണെന്നറിയത്തില്ല, മീൻ അടിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് 3, 3:30 4 മണിയാകുമ്പോൾ കാസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചിങ്ങനെ ഇരിക്കുക. ഇപ്പോഴത്തെ നമ്മുടെ പ്രകൃതിയുടെ ആ ഒരു രീതികളൊക്കെ മാറി മറിഞ്ഞു. പണ്ടെന്ന് പറഞ്ഞാൽ കറക്റ്റ് ജൂൺ ആകുമ്പോൾ മഴ തുടങ്ങും. മഴ തുടങ്ങിയാൽ പിന്നെ നല്ല മഴയായിരിക്കും. ഒരു മാസം കണ്ടിന്യൂസ് അടിപൊളി മഴയായിരിക്കും. ഈ പുതുമഴ പെയ്യുന്ന സമയത്താണ് ഇതുപോലത്തെ മീനുകളൊക്കെ ഉൾക്കടലിൽ നിന്ന് കയറി വരുന്നത്. കടലിൽ നല്ല രീതിയിൽ മഴ പെയ്താലേ ഇതുപോലെ മീനുകളൊക്കെ കയറി വരത്തുള്ളൂ, നമുക്ക് ചൂണ്ടക്കാർക്ക് മീൻ കിട്ടത്തുള്ളൂ. ഇവിടെ വന്നിരുന്ന് കുറച്ച് നേരം ഇരുന്നു, മീനൊന്നും കിട്ടുന്നില്ല. പിന്നെ ഞാൻ പിന്നെ വിളിക്കുമായിരുന്നു, ഷാഡ് എടുത്തോണ്ട് വന്ന് സൈഡ് പറ്റ വലിച്ചായിരുന്നു. ഫിംഗർ മാർക്ക് എന്ന് പറയുന്ന മീനുണ്ടല്ലോ, നമ്മുടെ ചിലയിടത്തൊക്കെ കലവാ ചെമ്പല്ലി എന്ന് പറയാറുണ്ട്, പിന്നെ കണവാ ചെമ്പല്ലി എന്ന് പറയാറുണ്ട്. ഫിംഗർ മാർക്ക്, അതായത് അതിൻ്റെ ശരീരത്ത് ഒരു കറുത്ത പുള്ളി കാണും വാലിൻ്റെ അടുത്ത്. അത്യാവശ്യം നല്ല സൈസാവുന്ന മീനാട്ടോ. 6 കിലോ, 7 കിലോ, 8 കിലോ ഒക്കെ ആവുന്ന മീനാണ്. ആ ഒരു മീനിൻ്റെ സീസണാണ് ഇനി അങ്ങോട്ട്. അതായത് മഴ നല്ല രീതിയിൽ കടലിൽ പെയ്യുവാണെങ്കിൽ അതൊക്കെ ഉൾക്കടലിൽ കിടക്കുന്ന മീനാണ്, കയറി വരും. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഇപ്പം മഴ കുറവാണ്. മഴ കുറവായതുകൊണ്ട് നമുക്ക് മീനും കിട്ടത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പ്രാച്ചി വീശുന്ന ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അന്ന് നല്ല മഴയായിരുന്നു. മഴ സമയത്താണ് ഈ പുതുമഴ പെയ്യുമ്പോഴാണ് കടലിൽ നിന്ന് മീൻ കയറി വരുന്നത്. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇപ്പം എന്താ വീശില്ലയോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു മഴ പെയ്യാത്തതുകൊണ്ട് മീൻ കിട്ടുന്നില്ല. തിര കയറി വരുന്നു. ചേട്ടൻ കൂടി ഇരുന്ന് നോക്കാം, മീൻ വല്ലതും കിട്ടുമോ ഇല്ലയോ എന്ന്, അല്ലെങ്കിൽ വീട്ടിൽ പോവാ, അത്രയേ ഉള്ളൂ. നമ്മുടെ ഞാൻ നോക്കട്ടെ, കുറച്ച് നേരം കൂടെ നിന്ന് നോക്കട്ടെ, മീൻ കിട്ടുവാണെങ്കിൽ നിങ്ങളെ കാണിക്കാം. മീനിന് പ്രത്യേകം ഇന്നടത്തൊന്നും ഇല്ല, ഈ കടലിൽ എവിടെ കാസ്റ്റ് ചെയ്താലും കിട്ടും. കാരണം സീസണൽ ഫിഷ് ആയതുകൊണ്ട് നമുക്ക് തീരത്ത് നിന്ന് അത്യാവശ്യം ഒരു 20, 25, 30 മീറ്റർ ലോങ്ങിലോട്ട് കാസ്റ്റ് ചെയ്താലേ മീൻ കിട്ടും. ഇതുകൊണ്ട് പുലിമുട്ടേ വന്ന് കാസ്റ്റ് ചെയ്താലും കിട്ടും. കേരളത്തിലുടനീളം ഏത് കടലിൽ എവിടെ ചെന്ന് കാസ്റ്റ് ചെയ്താലും ഈ മീൻ കിട്ടും കേട്ടോ. ഈ ഒരു മീനിൻ്റെ സീസണാണ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ സമയങ്ങളിലൊക്കെ ഇഷ്ടംപോലെ കിട്ടും. പിന്നെ ചൂണ്ടയിട്ട് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയ സമയമാണ്. ആർക്കും ഇതിന് പ്രൊഫഷണൽ ബിഗിനേഴ്സ് അല്ലെങ്കിൽ അങ്ങനൊന്നും ഇല്ല. ആര് വന്ന് ചെമ്മീൻ കൊരുത്തിട്ട അതിൽ മീൻ അടിക്കും. ഇതിന് കൊത്തി നിൽക്കുന്ന പരിപാടിയൊന്നുമില്ല. പെട്ടെന്ന് വന്ന് അടുത്തോട്ട് ഓടുക എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേക സുഖം, പ്രത്യേക ഫീലാ പല്ലിക്കോര പിടിക്കാൻ കേട്ടോ.
പ്രത്യേക ഫീലാണ്. പല്ലിക്കോര എന്ന് പറയുമ്പോൾ അതിൻ്റെ ചുണ്ട് കൂർത്ത് അതിൻ്റെ വായിൽ 4 പല്ലുണ്ട്. അത്യാവശ്യം നല്ല സൈസ് പല്ലായിരിക്കും. ഒരു കടി കിട്ടിയാൽ നല്ലതായിരിക്കും. 1 കിലോ 1.5 കിലോ സൈസുള്ളതൊക്കെ പല്ലിക്കോരയുണ്ട്. നല്ല ഫൈറ്റുമാണ് ഈ മീൻ നമുക്ക് തരുന്നത് കേട്ടോ. ചെറിയ മീനാണെങ്കിലും വെള്ളത്തിൽ നല്ല ഫൈറ്റ് തരും. കാരണം ഇതിന് നീളമുണ്ട്, മീനിന് നല്ല നീളമുള്ളതുകൊണ്ട് നല്ലോണം ഫൈറ്റ് തരും. ഗൈസ്, നമ്മൾ പല്ലിക്കോരൊക്കെ എറിഞ്ഞതാ കേട്ടോ. കിട്ടിയതാണ്ട് ഇവനാ, ഒരു ചെറിയൊരു വറ്റപ്പാര. അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഈ മീൻ കിട്ടാത്തതുകൊണ്ട് വീഡിയോ ഒന്ന് മാറ്റി വെച്ചിട്ട് കാസ്റ്റ് ചെയ്തതാണ്. ആദ്യ കാസ്റ്റിൽ തന്നെ കയറി അടിച്ച്. അത്യാവശ്യം ഒത്തിരി വലുപ്പമില്ല, ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. കണ്ടോ, എൻ്റെ കൈയുടെ അവിടെ ഇവിടം വരെ വലിപ്പമുണ്ട്. പാര കേട്ടോ. ഏ ഗൈസ്, ഇവനെ പല്ലിക്കോരെന്ന് വിളിക്കാനുള്ള കാരണം എന്താണ് ഞാൻ പറഞ്ഞുതരാം. അതാണ്ടേ അവൻ്റെ വായിലെ പല്ല് കണ്ടോ? 1 2 3 4 4 5, 5 പല്ല്, അടുപ്പിച്ച് 2 പല്ല്, അകന്നിരിക്കുന്ന 2 പല്ല്, മേൽചുണ്ടയിൽ 2 പല്ല് അകന്നിരിക്കുന്നത്, താഴ്ചുണ്ടയിൽ അടുപ്പിച്ചിരിക്കുന്ന 2 പല്ല് കണ്ടോ? ഈ പല്ല് കാരണമായിരിക്കും ഇതിനെ പല്ലിക്കോരെന്ന് വിളിക്കുന്നത്. ഉറത്ത ഉറത്ത അടിച്ച സാധനത്തെ കണ്ടോ ഗൈസ്? വേറെ പല്ലിക്കോരയല്ല നമുക്ക് അടിച്ചത് കേട്ടോ. ഇതേ ഗൈസ്, പല്ലിക്കോരയല്ല അടിച്ചത് കേട്ടോ. അടിച്ചേക്കുന്ന വേറൊരു സാധനം ഉറത്ത. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു വലിയൊരു മീനിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വല വീശി പിടിക്കുന്നത്. ഇതിൻ്റെ ചുണ്ടിന് ചെകിളയുടെ മണ്ടയ്ക്ക് 2 കൊമ്പ് പോലെ സാധനം കേട്ടോ. അത് കൊണ്ടു കഴിഞ്ഞാൽ നല്ല വേദനയാണ്. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, കാറ്റും മഴയും.
ഭയങ്കര കാറ്റ് കാരണം ഞാൻ പറഞ്ഞതൊന്നും വ്യക്തമായി കാണത്തില്ലല്ലേ. ഞാൻ പറഞ്ഞത് ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഇനി മുമ്പോട്ട് നമുക്ക് കാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അതിശക്തമായിട്ടുള്ള കാറ്റാണ് കേട്ടോ. അപ്പം സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.